നമസ്കാരം, ഞാൻ ഡോക്ടർ നിമിഷ. പല പഴയ മലയാള സിനിമാ സീനുകളിലും പറഞ്ഞു കേട്ടിട്ടുള്ള പേരാണ് കൊട്ടം ചുക്കാദി. കൊട്ടം, ചുക്ക്, അതിനോടുകൂടി മറ്റു മരുന്നുകളും ചേർന്നതിനെയാണ് കൊട്ടം ചുക്കാദി എന്ന് പറയുന്നത്. കൊട്ടം ചുക്കാദി തൈലത്തിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. വെള്ളക്കൊട്ടം, ചുക്ക്, വയമ്പ്, മുരിങ്ങ വേരിൻതൊലി, വെളുത്തുള്ളി, കാർത്തോട്ടി വേര്, ദേവതാരം, കടുക്, ചിറ്റരത്ത ഇവ കൽക്കമാക്കി പുളിയിലെ നീരിൽ അരച്ച് കലക്കി തൈരും ചേർത്ത് എണ്ണ കാച്ചിയെടുക്കുന്നതാണ് കൊട്ടം ചുക്കാദി തൈലം. വാതവ്യാധിയിൽ വളരെ ശ്രേഷ്ഠമായ ഒരു ഔഷധമാണിത്. ഇതിൻ്റെ കൽക്കത്തിന് ഉഷ്ണ രൂക്ഷ ഗുണമാണുള്ളത്. അതുകൊണ്ട് തന്നെ വാതകഫജമായ വീക്കത്തിലൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സന്ധികളിലെ സ്റ്റിഫ്നെസ്, തരിപ്പൊക്കെ മാറ്റുവാൻ സഹായിക്കുന്നു. പിത്ത രക്താനുബന്ധ അവസ്ഥകളിൽ ഉപയോഗിക്കുവാൻ പാടില്ല. ഈ കൽക്കയോഗം ചൂർണ്ണ രൂപത്തിൽ കൊട്ടൻ ചുക്കാദി ചൂർണം എന്ന പേരിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് ലേപന ഔഷധമായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അസുഖ സംബന്ധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം ഉപയോഗിക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കുക.